എയ്റോ ഇന്ത്യ 2025 അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ് കാണികൾക്ക് സമ്മാനിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായ രണ്ട് സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളായ അമേരിക്കൻ വ്യോമസേനയുടെ F-35-ഉം റഷ്യയുടെ Su-57-ഉം നേർക്ക് നേർ നിന്നാണ് എയ്റോ ഇന്ത്യ 2025-ൽ പ്രദർശനം കാഴ്ചവെച്ചത്. ആഗോള വ്യോമശക്തിയുടെ എല്ലാ കണ്ണുകളും ഈ രണ്ട് യുദ്ധവിമാനങ്ങളിലും ആയിരുന്നു. എന്നാൽ മാരകമായ ഈ രണ്ട് യുദ്ധവിമാനങ്ങളുടെ പ്രകടനത്തിനിടയിലും മറ്റൊരു പുതിയ എതിരാളി കൂടെ ആ എയ്റോ ഇന്ത്യ 2025-ൽ ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ AMCA. Aero India 2025 ഷോയുടെ ആദ്യ ദിവസം തന്നെ പൂർണ്ണ തോതിലുള്ള മോഡൽ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ AMCA ശ്രദ്ധ പിടിച്ചുപറ്റിയത്. അത്ഭുതത്തിന്റെയും ഊഹാപോഹങ്ങളുടെയും ഒരു തരംഗത്തിനാണ് ഇതിപ്പോൾ കാരണമായിരിക്കുന്നത്. Su-57-ന്റെ സഹനിർമ്മാണത്തിനായി റഷ്യ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നു. അതുപോലെ തന്നെ സ്വന്തം ഓഫറുകളുമായി അമേരിക്കയും മുന്നോട്ടെത്തുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലെ എയ്റോസ്പേസ് പ്ലാനർമാർ ഇപ്പോഴും AMCA-യിൽ ഉറച്ചു നിൽക്കുകയാണ്. രാജ്യത്ത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ ഞങ്ങൾ ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എയ്റോ ഇന്ത്യയിൽ വ്യക്തമാക്കിയത്. ഇന്ത്യൻ വ്യോമസേനയുടെ ആധുനികവൽക്കരണ പദ്ധതിയിൽ പോലും 2035 മുതൽ AMCA-യുടെ 7 സ്ക്വാഡ്രണുകളെ ഉൾപ്പെടുത്താനാണ് ഇപ്പോൾ പദ്ധതി ലക്ഷ്യമിടുന്നത് തന്നെ. ഭാവിയിലെ വ്യോമ പോരാട്ട തന്ത്രങ്ങളുടെ ഒരു പ്രധാന ഘടകമായി ഈ തദ്ദേശീയ ജെറ്റിനെ സ്ഥാപിക്കാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ അംഗീകാരത്തിന് ശേഷം കഴിഞ്ഞ വർഷം ഏപ്രിൽ AMCA-യുടെ പൂർണ്ണ തോതിലുള്ള എഞ്ചിനീയറിംഗ് വികസന ഘട്ടം ആരംഭിച്ചിരുന്നു. കർശനമായ ഫ്ലൈറ്റ് ടെസ്റ്റുകൾക്കായി 5 പ്രോട്ടോടൈപ്പുകൾ പുറത്തിറക്കുന്നതിനുള്ള 10 വർഷത്തെ വികസന റോഡ് മാപ്പ് തയ്യാറാക്കിയും കഴിഞ്ഞു. എല്ലാം ആസൂത്രണം ചെയ്തതുപോലെ നടന്നാൽ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് 2028-ഓടെ തയ്യാറാകും. അതിനുശേഷം അതിന്റെ ആദ്യ ഫ്ലൈറ്റും ഉടൻ തന്നെ തയ്യാറാകും. ഇന്ത്യയുടെ ഈ അഭിലാഷ പദ്ധതിക്ക് പല രീതിയിലുള്ള തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ വിമാനത്തിന്റെ നിർമ്മാണ പങ്കാളിയെ സർക്കാർ ഇതുവരെയും അന്തിമമാക്കിയിട്ടില്ല. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു സ്ഥാപനമായ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കണമെന്ന് വാദിക്കുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പദ്ധതിയുടെ മേലുള്ള ആധിപത്യം ഉപേക്ഷിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള HAL ആവശ്യമെങ്കിൽ AMCAക്ക് മാത്രമായി ഒരു പ്രത്യേക നിർമ്മാണ അസംബ്ലി ലൈൻ സ്ഥാപിക്കാൻ പോലും ശ്രമിക്കുകയാണ്. ഇത് പ്രതിരോധ മന്ത്രാലയത്തിനുള്ളിൽ നിരവധി റൗണ്ട് ചർച്ചകൾക്ക് വഴിയൊരുക്കി. ചില സൈനിക ആസൂത്രകർ HALനെ പിന്തുണയ്ക്കുന്നു. എന്നാൽ മറ്റു പലരും സ്വകാര്യ കമ്പനികൾക്ക് ഒരു പങ്ക് നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇതിന്റെ അന്തിമ തീരുമാനം ഇതുവരെയും ആയിട്ടില്ല. ഏകദേശം 1000 കോടി രൂപ വില വരുന്ന 5 AMCA പ്രോട്ടോടൈപ്പുകൾ വികസിപ്പിക്കുക എന്നതാണ് പദ്ധതി. സ്വകാര്യ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് തങ്ങൾക്ക് മികച്ച ഉൽപാദന പങ്കാളിയാകാൻ സാധിക്കും എന്നാണ് HAL പറയുന്നത്. എന്നാൽ മറ്റ് വിമാനങ്ങളുടെ ഡെലിവറി ട്രാക്ക് റെക്കോർഡ് അത്ര മികച്ചതല്ലാത്തത് കാരണം AMCAയുടെ ഡിസൈനർമാർ മറ്റു ബദലുകൾ നോക്കാൻ ശ്രമിക്കുകയാണ്.
83 light combat aircraft Tejas Mark 1A ജെറ്റുകളുടെ നിർമ്മാണം, പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയ 97 ജെറ്റുകളുടെ ഒരു അധിക ഓർഡർ എന്നിവ പോലുള്ള നിരവധി പദ്ധതികൾ HALന് ഇതിനകം തന്നെ ഉണ്ട്. അതുപോലെ തന്നെ 2026-ന്റെ തുടക്കത്തിൽ ആദ്യ പറക്കലിനായി ഒരുങ്ങുന്ന LCA Mark 2-വിന്റെ 4 പ്രോട്ടോടൈപ്പുകൾ വികസിപ്പിക്കാനുള്ള ചുമതലയും HALനുണ്ട്. ഇന്ത്യയിലെ L&T, Tata തുടങ്ങിയ സ്വകാര്യ പ്രതിരോധ ഭീമന്മാർ പ്രധാന എയറോസ്പേസ് കളിക്കാരായി ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ HALനെ മാത്രം ആശ്രയിക്കാതെ സ്വകാര്യ വ്യവസായത്തെ കൂടെ ശാക്തീകരിക്കാനുള്ള ഒരു ശരിയായ സമയമാണ് ഇതെന്നാണ് മറ്റു പലരുടെയും അഭിപ്രായം. AMCA രണ്ട് വകഭേദങ്ങളിലായിട്ടാണ് വികസിപ്പിക്കുക, മാർക്ക് 1ഉം മാർക്ക് 2. മാർക്ക് 2 പതിപ്പിൽ കൂടുതൽ ശക്തമായ എഞ്ചിനും ഭാവിയിലെ യുദ്ധ സാഹചര്യങ്ങൾക്കായി നൂതന സാങ്കേതിക വിദ്യകളും ഉൾപ്പെടുത്തുന്നുണ്ട്. 2009-ൽ കേന്ദ്ര സർക്കാർ 90 കോടി രൂപയും തുടർന്ന് 447 കോടി രൂപ കൂടി ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുമുണ്ട്. വർഷങ്ങളുടെ കാലതാമസത്തിന് ശേഷം കഴിഞ്ഞ മാർച്ചിൽ AMCAക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ അനുമതിയും ലഭിച്ചു. കേന്ദ്ര ഫണ്ടിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു AMCA പദ്ധതി വൈകാനുള്ള ഒരു കാരണം. ഇങ്ങനെ ഇപ്പോൾ ഈ നഷ്ടപ്പെട്ട സമയം നികത്താൻ വേണ്ടി ജെറ്റിന്റെ വികസനവും ഉൽപാദനവും ആജീവനാന്ത പരിപാലനം എന്നിവയ്ക്കായി സ്വകാര്യ പങ്കാളികളെ ഉൾപ്പെടുത്താനാണ് AMCA ഡെവലപ്പർമാർ പ്രധാന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. അതായത് അമേരിക്ക, റഷ്യ, ചൈന എന്നിവയ്ക്ക് ശേഷം സൂപ്പർ ക്രൂയിസ് സ്റ്റെൽത്ത് വിമാനശേഷിയുള്ള നാലാമത്തെ രാജ്യമായി നമ്മുടെ ഇന്ത്യയെ മാറ്റാൻ പോകുന്നു AMCA പദ്ധതി. റഡാറുകളുടെയോ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയോ കണ്ടെത്തൽ ഒഴിവാക്കുന്നതിനാണ് സ്റ്റെൽത്ത് വിമാനങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നത്. പൈലറ്റുമാർക്ക് ശത്രു വിമാനത്തെ ആദ്യം കണ്ടെത്താനും മിസൈൽ വിക്ഷേപിക്കാനും എതിരാളിക്ക് പ്രതികരിക്കാൻ കഴിയാതെ തന്നെ ലക്ഷ്യം നശിപ്പിക്കാനും സാധിക്കും. എന്നാൽ AMCAയുടെ ഈ അടിയന്തര അവസ്ഥ ഇന്ത്യക്ക് ചില ആശങ്കകളും ഉണ്ടാക്കുന്നുണ്ട്. അതായത് ചൈനയുടെ ആറാം തലമുറ യുദ്ധവിമാനം വരെ അനാച്ഛാദനം ചെയ്തു. ഇതവരുടെ സൈനിക ശേഷിയിലെ ഒരു കുതിച്ചുചാട്ടത്തിന്റെ സൂചനയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാനും വ്യോമശക്തി വർദ്ധിപ്പിക്കുകയാണ്. ചൈനയിൽ നിന്ന് 40 J-35 stealth യുദ്ധവിമാനങ്ങളാണ് പാകിസ്ഥാൻ വാങ്ങുന്നത്. 2 വർഷത്തിനുള്ളിൽ ഇത് ഡെലിവറി ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നമ്മുടെ ഉപഭൂഖണ്ഡത്തിലെ വ്യോമ ആധിപത്യ ചലനാത്മകതയെ മാറ്റുമെന്നാണ് ഇന്ത്യൻ സൈനിക നിരീക്ഷകർ പറയുന്നത്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ AMCAയുടെ യാത്ര തുടങ്ങിയിട്ടേയുള്ളൂ. ചൈനീസ് വ്യോമസേന ഇതിനകം തന്നെ 200-ലധികം J-20 stealth യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, അതായത് AMCA 2034 വരെ സേവനത്തിൽ പ്രവേശിക്കാൻ ഒരു സാധ്യതയുമില്ല. അപ്പോഴേക്കും ചൈനയ്ക്ക് ഏകദേശം 1000 J-20 വിമാനങ്ങൾ വരെ വിന്യസിക്കാൻ കഴിയും. അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ J-35-ഉം ഇവർ അനാച്ഛാദനം ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ രണ്ട് ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനും ചൈനയിൽ നിന്ന് ഏകദേശം 40 J-35 വിമാനങ്ങൾ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ്. ഇത് ഇന്ത്യയുടെ രണ്ട് എതിരാളികളുമായുള്ള സ്റ്റെൽത്ത് വിടവ് കൂടുതൽ വർദ്ധിപ്പിക്കും. ഇന്ത്യയുടെ AMCA പദ്ധതി പൂർത്തിയാകുന്നത് വരെ ഇന്ത്യക്കൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ ആവശ്യകതയുമുണ്ട്. എയ്റോ ഇന്ത്യ 2025-ൽ അമേരിക്കയുടെ F-35 lightning 2-ഉം റഷ്യയുടെ Su-57-ഉം ഒരു ഇന്ത്യൻ വ്യോമസേന കരാറിനായുള്ള മത്സരമായിട്ടാണ് ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത്.
റഷ്യ Su-57 ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ അമേരിക്ക ഇപ്പോഴും ഇന്ത്യക്ക് F-35 വിൽക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ല എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ത്യയും അമേരിക്കയുടെ F-35-ൽ വലിയ താല്പര്യം കാണിച്ചിട്ടുമില്ല. കാരണം ഇന്ത്യക്ക് F-35 വിൽക്കുന്നതിലൂടെ അമേരിക്ക ഒരിക്കലും അവരുടെ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുകയില്ല. അതുപോലെ തന്നെ ഇത് സംയുക്തമായി ഉൽപാദനം നടത്താനും അവർ തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയുടെ പ്രതിരോധത്തിൽ ആത്മനിർഭർ ഭാരതം നേടാനുള്ള ഇന്ത്യയുടെ ശ്രമത്തെ പരാജയപ്പെടുത്തുന്നു എന്നാണ് ഇന്ത്യൻ സൈനിക വിദഗ്ധർ പറയുന്നത്. അതേസമയം തന്നെ F-35-ന് മികച്ച സ്റ്റെൽത്ത് സ്വഭാവ സവിശേഷതകൾ ഉണ്ട് എന്നും സൈനിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. എന്നാൽ അതേസമയം റഷ്യയുടെ Su-57 എടുക്കുകയാണെങ്കിൽ ഇതിന് പരിമിതമായ സ്റ്റെൽത്ത് സംവിധാനമാണ് ഉള്ളത്. റഷ്യൻ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നുള്ള വ്യോമ പ്രതിരോധത്തിനും ഹ്രസ്വദൂര വ്യോമാക്രമണങ്ങൾക്കുമാണ് ഇത് അനുയോജ്യമായിട്ടുള്ളത്. അതിർത്തികളിൽ ശത്രുക്കളുടെ കരയാക്രമണങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ട് മുന്നണികളിലേക്കുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് ശത്രുതാപരമായ വ്യോമ പ്രതിരോധ സംവിധാനം തുളച്ചു കയറുന്നതിനും എതിരാളികൾ തടയാതെ സുപ്രധാന വ്യോമ പ്രതിരോധങ്ങളെയും സൈനിക അടിസ്ഥാന സൗകര്യങ്ങളെയും ഇല്ലാതാക്കുന്നതിനായി പ്രാഥമിക ആക്രമണങ്ങൾ നടത്തുന്നതിനും കൂടുതൽ അനുയോജ്യമായ ഒരു സ്റ്റെൽത്ത് വിമാനമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിമിതമായ സ്റ്റെൽത്ത് സ്വഭാവ സവിശേഷതകളുള്ള Su-57 ഇന്ത്യക്ക് ഒരിക്കലും അനുയോജ്യമല്ല എന്നാണ് സൈനിക വിദഗ്ധരുടെ അഭിപ്രായം. ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്ന ഇരട്ട ഭീഷണികളെ നേരിടാൻ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ആവശ്യമായ പൂർണ്ണശേഷി Su-57 വാഗ്ദാനം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ യുദ്ധത്തിൽ കഴിവ് തെളിയിക്കപ്പെട്ട ഫ്രഞ്ച് റാഫേലുകളാണ് ഇന്ത്യക്ക് അനുയോജ്യം എന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. ഇന്ത്യയിലെ ഒരു വ്യോമസേന വിദഗ്ധന്റെ അഭിപ്രായത്തിൽ ഇന്ത്യക്ക് റാഫേലിന്റെ F-4 അല്ലെങ്കിൽ F-5 variant തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇന്ത്യയുടെ എതിരാളികളുമായുള്ള ശേഷി വിടവ് നികത്താൻ റാഫേൽ 5-ന്റെ ഏറ്റവും നൂതനമായ ആവർത്തനം ഇന്ത്യ വാങ്ങിച്ചാൽ ഒരുപക്ഷെ അത് ഇന്ത്യക്ക് യോജിച്ച ഒരു തീരുമാനമായിരിക്കും. എന്നാൽ Su-57-ഉം റാഫേലും തമ്മിലുള്ള താരതമ്യം നോക്കുകയാണെങ്കിൽ അതൊരിക്കലും ലളിതമായിരിക്കില്ല. കാരണം രണ്ടും മൾട്ടി റോൾ ഫൈറ്ററുകളാണ്. എന്നാൽ Su-57 എന്നത് ഒരു അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററാണ്. അത് നിലവിൽ നവീകരണത്തിന് വിധേയമാവുകയും ആറാം തലമുറ സാങ്കേതിക വിദ്യകൾ അതിൽ സംയോജിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇതിന് വിപരീതമായി റാഫേൽ എന്ന് പറയുന്നത് ഒരു ഫോർവേഡ് ഹെമിസ്ഫിയർ സ്റ്റെൽത്തും സൂപ്പർ ക്രൂയിസ് ശേഷിയുമുള്ള 4.5 തലമുറ വിമാനമാണ്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധ വിമാനമായ AMCA എത്തുന്നതുവരെ ഇതിനു ബദലായി ഏത് യുദ്ധവിമാനം തിരഞ്ഞെടുക്കണം എന്ന കാര്യത്തിൽ ഇന്ത്യ ഇതുവരെയും അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. എയ്റോ ഇന്ത്യ 2025 ഒരുപക്ഷെ ഇതിനൊരു നിർണായക വേദിയായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധ വിമാനം എന്ന സ്വപ്ന പദ്ധതി വിജയിക്കണമെങ്കിൽ അതിന്റെ ഉൽപാദന പ്രതിസന്ധി പരിഹരിക്കുക തന്നെ വേണം. പൊതു സ്വകാര്യ മേഖലകളുടെ സഹകരണം തമ്മിലുള്ള ശരിയായ സന്തുലിതാവസ്ഥ ഇന്ത്യക്ക് കൈവരിക്കാൻ കഴിയണം.
AMCAക്ക് രാജ്യത്തിന്റെ യുദ്ധവിമാന ആവാസ വ്യവസ്ഥയെ പുനർനിർവചിക്കാനും സൈനിക വ്യോമയാനത്തിൽ യഥാർത്ഥ സ്വാശ്രയത്വത്തിന്റെ ഒരു യുഗത്തിന് തുടക്കമിടാനും കഴിയും. എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.